കർക്കിടകക്കൂറിൽ വരുന്നത് പുണർതങ്കാല്, പൂയം, ആയില്യം. ഇവർക്ക് ജന്മഗുരുവാണ്. അപ്പൊ ജന്മഗുരു വരുന്നത് ജന്മരാമ വനത്തിലെ ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെടാം അൻപത് ദിവസം. അത് കുട്ടികളുടെ പഠന വിഷയത്തിലൊക്കെ ദൂരെ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ഹോം സിക്ക് വരാനുള്ള അവസരം കാണുന്നു. അപ്പൊ കുട്ടികളിൽ ചെറിയ ദോഷം, അതിലേക്കുള്ള പരിഹാരമായിട്ട് നമുക്ക് ഗുരുഭഗവാന് കടലമാല സമർപ്പിക്കുന്നതും നെയ്തി വഴിപാട് നടത്തുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. വിവാഹാദി കാര്യങ്ങളിൽ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഈ കാലയളവ് അത്ര നന്നല്ല. ഇനി ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഇവർക്ക് അലച്ചിൽ കൂടുന്ന സമയം. മറ്റുള്ള മേഖല പറയുകയാണെങ്കിൽ ഗവൺമെന്റ് തലത്തിലേക്ക് ട്രാൻസ്ഫർ ഇത്യാദി വരാനുള്ള അവസരം കാണുന്നു. പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളുക. പിന്നെ പ്രായമായവരിൽ ഷുഗർ പേഷ്യന്റ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇപ്പം ഷുഗറിന്റെ ഒരു കാഠിന്യം കൂടാനുള്ള അവസരം കാണുന്നു. മറ്റുള്ള മേഖലയിൽ ശ്രദ്ധ പുലർത്തുക. ബിസിനസ് മേഖലയിലാണെങ്കിലും ടീച്ചിങ് മേഖല, അതും പറയാം. ടീച്ചിങ് മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ ഈ കാലയളവ് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും.
സമ്പൂർണ്ണ ജാതകം പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ എൺപത്തി ആറ് പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.